ഒരു എട്ട് പത്ത് പേര് ഒരു ചെറിയൊരു സംരംഭം തുടങ്ങി വെച്ചതാണ്. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ആളുകളാണ് ഈ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴാണ് ഇന്നാണ് ഇപ്പോൾ തോന്നിയത് ഇവിടെ പരിചയസമ്പന്നരായിട്ടുള്ള കുറേ ആളുകളുണ്ട്, അവരോടൊക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കായിരുന്നു. എന്തായാലും കണ്ണൻ മീൻ മാത്രമാണ് വളർത്തിയത്. അയ്യായിരം എണ്ണം ഇടാവുന്ന ഒരു പടുതാക്കുളമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പരീക്ഷണാർത്ഥം ആയിരത്തി ചില്ലാം കുട്ടികളെയാണ് വാങ്ങിച്ച് വളർത്തിയത്. ഇതിൽ കാര്യം അടിവരായിട്ട് പറയാനുള്ളത്, ഇതൊരു സാമ്പത്തിക നേട്ടം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്തതല്ല, വലിയ നഷ്ടം തന്നെ. എങ്ങനെ വിറ്റ് പോയാലും വെറുതെ കൊടുത്താലും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള പ്രോട്ടീൻ ഫുഡ് മാത്രം, പെല്ലറ്റ്സ് മാത്രമേ കൊടുത്തു. ഒരു നേരം പോലും മറ്റ് വേസ്റ്റുകളൊന്നും കൊടുത്തില്ല. അതുകൊണ്ടാണ് വലിയ സൈസും കാര്യമൊന്നും ആവാത്തത്. പിന്നെ പരിചയക്കുറവ് ഒരുപാടുണ്ട്. മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വെള്ളം മാറ്റുക, വലിയ ശ്രമകരായിരുന്നു. എന്തായാലും അധികം മറ്റേ ചാവും കാര്യമൊന്നും ചെയ്യാതെ തന്നെ ഏകദേശം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു വിളവെടുപ്പ് അതൊരു ഒരു പ്രോത്സാഹനം എന്നുള്ള നിലക്കാണല്ലേ ഇപ്പൊ തന്നെ പിടിച്ച് കൊടുത്താൽ മതി. ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ആളുകളുടെ ഒരു പ്രോത്സാഹനത്തിന് വേണ്ടി നമ്മൾ അടുത്ത കുറച്ച് സുഹൃത്തുക്കളെ മാത്രം വിളിച്ച്, അതും ഓരോ മെസ്സേജ് മാത്രമേ അയച്ചിട്ടുള്ളൂ ഇവർ ഈ വന്ന എല്ലാവർക്കും. പിന്നെ നമ്മുടെ തട്ടകത്തിൽ ഇങ്ങനെ ഒരു എല്ലാവർക്കും ഒരു പ്രചോദനം ആവട്ടെ എന്ന് കരുതി ഏതായാലും നമുക്കിവിടെ തുടക്കം കുറിക്കുകയാണ്.
കുറെ കാലമായിട്ട്, കുറെ ദിവസങ്ങളായിട്ട് കഠിനമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ, ചെറിയ കുട്ടികളെ നോക്കുന്നത് പോലെയാണ് അവര് ഇവിടെ. ഞാനിവിടെ പല സമയങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ ചില സമയങ്ങളിൽ മീനുകൾക്ക് ചില വേണ്ട രീതിയിലുള്ള ഇളക്കവും അല്ലെങ്കിൽ ചലനവും ഇല്ലാത്ത സമയത്ത് അത് വലിയ ഒരു ആശ്ചര്യത്തോട് കൂടിയിട്ട് അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അത് മനോഹ അവരെ അത്രയും സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഇത് വളർത്തിയത്. മാത്രമല്ല, ഇത് നിങ്ങൾക്കറിയാം, ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു ഇവർക്കുള്ള ആഹാരമുണ്ട്, പെല്ലറ്റ്. അത് മാത്രമാണ് ഇവർക്ക് ഭക്ഷണമായിട്ട് കൊടുത്തത് എന്നുള്ളതാണ്. പിന്നെ നിരന്തരമായിട്ട് ദിവസങ്ങൾ, ആഴ്ചകൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നിരന്തരമായിട്ട് വെള്ളം മാറ്റിക്കൊണ്ട് അത്രയും പിന്നെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഇതിനെ വളർത്തിയത്. തീർച്ചയായിട്ടും നമുക്കിന്ന് വിഷുവിന്റെ തൊട്ട് ദിവസം മുമ്പ് നമുക്കിതിനെ വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു കിലോനടുത്ത് വരുന്ന മത്സ്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഈ സം ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൗതുകമാണ്. ഇത് സംബന്ധിച്ചിട്ട് ഈ പ്രവേട്ടനം ഉൾപ്പെടെയുള്ള ആളുകൾ മൈലാടി കുന്നിൽ വിളവെടുപ്പ് നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ കൗ പിന്നെ കൗതുകത്തോട് കൂടിയിട്ട് അതിനെ പ്രതികരിച്ച ആളുകളുണ്ടായി. മൈലാടി കുന്നിൽ ഇങ്ങനെ കണ്ണൻ അല്ലെങ്കിൽ വരാമീനിന്റെ മത്സ്യം പിന്നെ വിളവെടുപ്പ് നടത്തുന്നു എന്നുള്ള ആശ്ചര്യത്തോടു കൂടി. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കുന്നിൽ തന്നെയാണ് നമ്മളൊരു അത്ഭുതം സംഭവിച്ചത്. നമ്മൾ എല്ലാവരും കൂടി സഹകരണത്തോടു കൂടി അന്ന് ഇവിടെ ഇവരുടെ എല്ലാവരും നേതൃത്വത്തിൽ ചെണ്ടുമല്ലിപ്പൂ കൃഷി എടുത്തു.
മത്സ്യകൃഷി ഇത് പ്രഭേട്ടൻ നേരത്തെ സൂചിപ്പിക്കേണ്ടായി. ഇതൊരു താല്പര്യം കൊണ്ട് മാത്രം ഞങ്ങളിതിന് തയ്യാറായതാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, പ്രഭേട്ടൻ്റെയൊക്കെ ഈ താല്പര്യത്തിൽ നിന്ന് ഇതിൻ്റെ ഒരു പ്രചോദനം ഉൾക്കൊണ്ട് കൊണ്ട് ഇത് പ്രഭേട്ടൻ തന്നെ ആദ്യം വ്യാവസായിക അടിസ്ഥാനത്തിലാക്കി മാറ്റുകയും അതിൻ്റെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ഏവർക്കും ഇത്തരത്തിലുള്ള ഒരു പദ്ധതി നടപ്പിലാക്കാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാനൊരു മത്സ്യം കഴിച്ചതിന് ശേഷം കൂടിയാണ് ഇത് പറയുന്നത്.
അതോടൊപ്പം കട്ടൻ ചായ ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ.
ഏഹ് അത് നമുക്ക് കൂടുതൽ പുതുമയോടെ ഫ്രഷായിട്ട് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം ചെറിയ ചെറിയുള്ള ഈ ഏഹ് മത്സ്യകൃഷികളുടെ ഇതിൻ്റെ ഒരു പ്രസക്തി. നമ്മളറിയുന്ന നമ്മളെ പ്രഭേട്ടനും മുരളിയേട്ടനും ഒക്കെ കൂടിയിട്ടാണ് ഇത് ചെയ്തു എന്നുള്ളതിലൊരു സന്തോഷം. ഇതൊക്കെ നമുക്ക് നമ്മളെ പോലത്തെ ഓരോരുത്തർക്കുമുള്ള പ്രോത്സാഹനവും ഏഹ് കൂടിയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാം എന്നുള്ള ഒരു ഒരു തെളിവും കൂടിയാണ് അവർ ഇന്ന് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്.
നമ്മളിവിടെ കൂടിയിട്ടുള്ളത് മൈലാടിക്കുന്നിൽ ഇങ്ങനെ ഒരു വരാൽ കൃഷി വിളവെടുപ്പ് സംബന്ധിച്ചാണ്. എനിക്ക് ശരിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട്. പിന്നെ ആ, അധികം അത്ഭുതപ്പെടാനില്ല. കാരണം കുറച്ച് വർഷം വർഷങ്ങൾക്ക് മുമ്പേ ഒരു ഓണക്കാലത്ത് ആ, അത്രയും മനോഹരമായിട്ടുള്ള വലിയ മല്ലി ചെണ്ടുമല്ലി കൃഷി ചെയ്ത് അത്ഭുതം സൃഷ്ടിച്ചതാണ്. ഇപ്പൊ എന്നോട് തമാശ എന്ന രീതിയിൽ സാലിയാക്കൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്തത് ഇനി ഞങ്ങൾ സ്രാവിനെയാണ് വളർത്തുന്നത് എന്നുള്ളത്. അപ്പൊ എനിക്ക് അതിൽ അത്ഭുതപ്പെടാനില്ല. ഈ ഒരു കൂട്ടായ്മ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതിൽ വലിയ വലിയ മുന്നേറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുന്നു.